അർജന്റീന ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിൽ GCDAയോട് ചോദ്യങ്ങളുമായി എറണാകുളം MP Hibi Eden. Sponsor കമ്പനിയുമായുള്ള കരാറിന്റെ പകർപ്പടക്കം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള 8 ചോദ്യങ്ങൾ ഉയർത്തിയാണ് ഹൈബിയുടെ കത്ത്. നേരത്തെ UDFിലെ പലരും ഇക്കാര്യത്തിൽ സംശയമുയർത്തി രംഗത്ത് വന്നിരുന്നു.
മെസ്സിപ്പട നവംബറിലെത്തില്ലെന്നുറപ്പായി. പക്ഷേ സ്റ്റേഡിയത്തിന്റെ പരിസരത്തിന്റെയും നവീകരണ പ്രവൃത്തി തുടരുന്നുമുണ്ട്. ഈ നവീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് സ്പോൺസറുടെ പങ്കെന്താണ്? നവീകരണവും അർജന്റീന ടീമിന്റെ ആതിഥേയത്വം സംബന്ധിച്ചും എന്ത് കരാറാണ് സ്പോൺസറുമായുള്ളത്? മത്സരമില്ലാത്ത സാഹചര്യത്തിൽ സ്പോൺസർക്ക് സ്റ്റേഡിയത്തിന്റെ അവകാശമുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് കത്ത്. Sports Kerala foundation, Kerala football association എന്നിവയ്ക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ അതും വ്യക്തമാക്കണമെന്നും ഹൈബി ആവശ്യപ്പെട്ടു.
ഈ സ്പോൺസറുമായി എന്തെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ആ കരാർ? ഇതിന്റെ ഓണർഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വരുന്നു. ഇതിന്റെ മുന്നോട്ട് ഈ മാച്ച് കഴിഞ്ഞാലും അടുത്ത ഘട്ടങ്ങളിലും ഈ സ്റ്റേഡിയത്തിൽ ഈ സ്പോൺസറുടെ റോൾ എന്താണ്? ഇതെല്ലാം കായിക കേരളം വലിയ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ചോദ്യങ്ങളാണ്.
നവീകരണവുമായി ബന്ധപ്പെട്ട് സ്റ്റേഡിയം പരിസരത്തെ മരങ്ങൾ മുറിച്ചു മാറ്റിയതിലും ആരോപണമുയരുന്നുണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ചാണോ ഈ മരമുറിയെന്ന് വ്യക്തമാക്കണമെന്നും ഹൈബി GCDAയോട് ആവശ്യപ്പെട്ടു. MediaOne, Kochi.